നമസ്കാരം, guruvayoor ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് MANDALAKAALAM ആറാമത്തെ ദിവസമാണ്. എല്ലാവരും നന്നായിട്ട് നാമം ജപിക്കേണ്ട വിചാരിക്കുന്നു. ഞാൻ കുറച്ച് പെൻഡിങ് ഉണ്ട് കേട്ടോ, കുറച്ച് പിന്നാക്കമാണ് നാമം എണ്ണുന്ന കാര്യത്തിൽ. അതുകൊണ്ടാണ് അപ്ഡേഷൻസ് പറയാത്തത്. തീർച്ചയായിട്ടും ഇന്നോ നാളെയോ അപ്ഡേറ്റ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം കേട്ടോ. എല്ലാവരും നന്നായിട്ട് നാമം ജപിക്കേണ്ടത് തന്നെയാണ് ഞാൻ വിശ്വസിക്കണേ കേട്ടോ. NAMAJAPAM കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ സാധിക്കട്ടെ. ഈ 41 ദിവസം കൊണ്ട് 10 കോടി നാമം ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ നമുക്ക് സമർപ്പിക്കാൻ സാധിക്കട്ടെ. ഇന്ന് നമ്മൾ വീണ്ടും ആ ഒരു നന്ദഗോകുലത്തിലേക്ക് പോവാം എന്നാണ് വിചാരിക്കണേ. നന്ദഗോകുലത്തിലെ ഉണ്ണി പിറന്ന സന്തോഷം, ആ പുത്രജന്മ ഉത്സവമെല്ലാം നമ്മൾ കണ്ടതാണ് അല്ലേ. ഇനി അതിൻ്റെ അടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെ നന്ദഗോപ മഹാരാജാവ് വിചാരിച്ചു ആ ഒരു കംസന് കപ്പം കരം കൊടുക്കുക എന്ന ആ ഒരു ടാക്സ് അടയ്ക്കുക എന്നൊക്കെ പറയുമല്ലോ നമ്മളെ ഇന്നത്തെ കാലത്ത്, അതേ മാതിരി ഒരു നികുതി അടയ്ക്കുക എന്ന പോലെ ഒരു കരം കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പോൾ ആ സമ്പ്രദായമൊക്കെ കുറേ കാലമായിട്ട് നന്ദഗോപര വേണ്ടാന്ന് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം വേറൊന്നുമല്ല, തനിക്കിനി പുത്രനൊന്നുമില്ല, അടുത്ത തലമുറയൊന്നുമില്ല, കംസനിനി ഏതെങ്കിലും കാരണവശാൽ എല്ലാം കണ്ടുകെട്ടാനാണ് തീരുമാനിക്കുന്നത് വെച്ചാൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, യശോദയും കൂട്ടി വല്ല വനവാസത്തിലും പോവാമെന്ന് വിചാരിച്ച് അത്ര അധികം മനം മടുത്തിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിലൊന്നും ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ കംസനാണെങ്കിൽ ഈ ദേവകിയുടെ എട്ടാമത്തെ ഗർഭം തന്നെ വധിക്കുമെന്ന ഭയത്താൽ ഇതൊന്നും അത്ര ശ്രദ്ധിക്കേണ്ടായില്ല. അതുകൊണ്ട് രണ്ടു കൂട്ടരും അതങ്ങോട്ട് വിട്ടിരിക്കണ മട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ ഈ ഉണ്ണി പിറന്നത്. ഉണ്ണി പിറന്ന സന്തോഷം ഭയങ്കരമായിട്ട് ഉത്സവമൊക്കെ ആയിട്ട് ആഘോഷം നടന്നതിന് ശേഷം ഇവർ വിചാരിച്ചു അത്രേ, നന്ദഗോപ മഹാരാജാവ് വിചാരിച്ചു ഇനി ഇങ്ങനെ പോയാൽ പറ്റില്ല, ഇങ്ങനെ പോയാൽ എന്തായാലും ശരിയാവില്ല, കാരണം എനിക്ക് ഉണ്ണി പിറന്നിരിക്കുകയാണ്, ഇനി കംസനാൽ ആക്രമണങ്ങളൊന്നും ആക്രമിക്കണം എന്നൊന്നും അദ്ദേഹത്തിന് തോന്നാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു അന്ത്യശാസനം എന്നുള്ള രീതിയിൽ ഒരു നോട്ടീസൊക്കെ കൈപ്പറ്റാനൊന്നും നിൽക്കണ്ട, അതിനു മുമ്പ് തന്നെ പോയിട്ട് കരമടയ്ക്കാനുള്ള കപ്പം കൊടുക്കാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്യാമെന്ന് കരുതി അദ്ദേഹം ആ മധുരാപുരിയിലേക്ക് പുറപ്പെട്ടു. വേണ്ട സാധനങ്ങളും ബാക്കിയുള്ള ഗോപാലന്മാരെയും എല്ലാം കൂട്ടിക്കൊണ്ട് അദ്ദേഹം അങ്ങോട്ട് പുറപ്പെട്ടിരിക്കുക കേട്ടോ, മധുരാപുരിയിലേക്ക്. മധുരാപുരിയിലേക്ക് പുറപ്പെട്ട് അദ്ദേഹം മധുരയിലെത്തി ആ ഒരു വസുദേവരുടെ കാര്യങ്ങളൊക്കെ അറിയുണ്ടായി. ദേവകിയുടെയും വസുദേവരുടെയും പെൺകുഞ്ഞിനെ പോലും വധിക്കാൻ ശ്രമിച്ച കഥയെല്ലാം അറിഞ്ഞു. വസുദേവരെ കണ്ടു, വിശദമായി വർത്താനങ്ങളും എല്ലാം ചോദിച്ച് മനസ്സിലാക്കി. ആ സമയത്ത് വസുദേവര് പറഞ്ഞു ത്രേ, വസുദേവർക്ക് ആകെ കൂടിയൊരു പരിഭ്രമം. കാരണം കംസൻ എന്തും ചെയ്യാൻ മടിക്കാത്ത ആളാണ്. തൻ്റെ ഉണ്ണി നന്ദഗോപരുടെ ഗൃഹത്തിലാണ് ഉള്ളത്. അത് ഏതെങ്കിലും കാരണവശാൽ കംസൻ അറിയാനിടയായാൽ, കാരണം കംസൻ ഇനി എട്ടാമത്തെ പുത്രൻ എവിടെയാണ് ജനിച്ചത് എന്നറിയാതെ ഇങ്ങനെ പരിഭ്രമിച്ച് നടക്കുകയാണല്ലോ. അപ്പൊ അതിൻ്റെ ഇടയിൽ നന്ദഗോപ മഹാരാജാവുമായിട്ട് തനിക്കൊരു സൗഹൃദമുള്ള കാര്യങ്ങളൊക്കെ അറിയാനിടയായാൽ ഇനി അങ്ങോട്ടേക്കെങ്ങാനും പരാക്രമം അഴിച്ചുവിട്ടാൽ അതും ആയില്ലോ, തൻ്റെ ഉണ്ണികളൊക്കെ സൗഖ്യമായിട്ട് ഇരിക്കണില്ലേ അവിടെ, അത് ഇല്ലാതാവാൻ ഒരു നിമിഷം മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചു. രോഹിണിയുടെ കാര്യങ്ങളും ബലരാമസ്വാമിയുടെ കാര്യങ്ങളും ഒക്കെ അന്വേഷിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, വേഗം തിരിച്ചു പോണം, അങ്ങ് അവിടെ ഇല്ലാത്ത നിമിഷം ഏത് നിമിഷം എന്ത് അപകടങ്ങൾ വേണമെങ്കിലും സംഭവിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇദ്ദേഹത്തിന് മനസ്സിലായില്ല കേട്ടോ എന്താ ഇങ്ങനെ പറയണേന്ന്. എന്തായാലും ഇദ്ദേഹം തിരിച്ചു പോവാൻ തന്നെ തീരുമാനിച്ചു. ബലരാമനെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമോ എന്ന ഭയത്താലാണ് വസുദേവർ ഇങ്ങനെ പറയുന്നതെന്നൊക്കെയാണ് അദ്ദേഹവും വിചാരിച്ചത് തോന്നുന്നു. എന്തായാലും അവിടെ നിന്ന് അദ്ദേഹം തിരിച്ച് പുറപ്പെട്ടുന്ന സമയം, ഈ സമയത്ത് ഇവിടെ നന്ദഗോകുലത്തിൽ എന്താ നടക്കണത്? ഉണ്ണി പിറന്നിട്ട് കുറച്ച് ദിവസമായി കേട്ടോ, ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിഞ്ഞ സമയത്ത് അപ്പോഴേക്കും വ്രജവാസികളെല്ലാം ഉണ്ണികൃഷ്ണനെ കാണാനെത്തിയിരുന്നു കേട്ടോ. യശോദമ്മയ്ക്ക് ഉണ്ണി പിറന്ന സന്തോഷത്തിൽ എത്ര നേരം വൈകിയാൽ എന്താ യശോദേ, നിനക്കേ ആ ഈശ്വരന്റെ കടാക്ഷം കൊണ്ട് എന്തൊരു നല്ല ഉണ്ണിയാ ഉണ്ടായിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ടാണ് അത്രേ ഓരോ ഓരോ ഗോപി ഗോപന്മാരും വന്ന് ഉണ്ണിയെ കണ്ടുപോയത്, ഉണ്ണിയെ എടുക്കുക, ലാളിക്കുക, കാണുക എല്ലാം ചെയ്തു പോയത്. രാമകൃഷ്ണന്മാരെ വ്രജവാസികളെല്ലാം തന്നെ ഗോകുലം മുഴുവനും കാണുകയുണ്ടായി. ആ സമയത്താണ് ഒരു കംസനാൽ പ്രേരിതയായി, അതായത് കംസൻ എല്ലാ നാനാദിക്കിലേക്കും ആരാണ് എൻ്റെ അന്തകനായിട്ട് പിറന്നതെന്ന് അറിയില്ലല്ലോ എന്നുള്ള രീതിയിൽ നാനാദിക്കിലേക്കും ആളെ അയക്കുകയാണ്. ആ സമയത്ത് രാക്ഷസിയായ പൂതനയെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഇപ്പോൾ ജനിച്ച കുഞ്ഞുങ്ങളെയെല്ലാം വധിക്കാനുള്ള ഏർപ്പാട് ചെയ്യാനായിട്ട് ആ യമുനാ നദിയുടെ അക്കരയ്ക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞതിൻ പ്രകാരം അതീവ സുന്ദരിയായി വേഷം ധരിച്ചുകൊണ്ട് പൂതന ഈ വൃന്ദാവന ഗോകുലത്തിലേക്ക് വരികയാണ് കേട്ടോ. ഈ ഗോകുലത്തിലെത്തിയ പൂതനയ്ക്ക് വളരെയധികം സൗന്ദര്യവതിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു സംശയവും ഇല്ല കേട്ടോ ഇതാരാണ് എന്താണെന്ന്. കാരണം അനേകം അനേകം പേരെ കാണാൻ എത്തുന്നുണ്ട് ഉണ്ണികൃഷ്ണനെ, അതായത് ഉണ്ണി യശോദമ്മയുടെ ഉണ്ണിയെ ദേവസ്ത്രീകൾ പോലും കാണാൻ വന്നു എന്നൊക്കെയാണ് ആളുകൾ പറയാറുള്ളത്. കാരണം എന്താന്ന് വെച്ചാൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മനോഹര രൂപികളായിട്ടുള്ള അനേകം പേര് വന്ന് കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ദേവന്മാരാൽ അനുഗ്രഹിക്കപ്പെട്ട കുട്ടി തന്നെയാണ്, അവനെ കാണാനാണ് ഓരോരുത്തരും വരുന്നത് എന്നുള്ള ഭാവത്തിൽ ആരും അങ്ങനെ വലിയ സംശയാലുക്കളൊന്നുമായില്ല. അങ്ങനെ യശോദമ്മയുടെ മുമ്പിൽ എത്തിയ സമയത്ത് യശോദമ്മ ചോദിച്ചു അത്രേ, എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഉണ്ണിയെ കാണാൻ വന്നതാണ്. അപ്പോൾ യശോദമ്മ ഒരു മിനിറ്റ് ഇങ്ങനെ ആലോചിച്ച് നിന്നു കേട്ടോ, ഇത്ര ദിവസമായില്ലോ, എന്നിട്ട് ഇപ്പോഴാണോ വരുന്നേന്നുള്ളൊരു ഭാവം അമ്മയുടെ മുഖത്ത് കണ്ടപ്പോൾ ഈ പൂതന പറഞ്ഞു അത്രേ, സ്ത്രീകൾക്ക് അങ്ങനെ വിചാരിച്ച സമയത്ത് വരാൻ സാധിക്കില്ലല്ലോ, അതിനൊക്കെ ചില നിഷ്ഠകളില്ലേ എന്ന് ചോദിച്ചപ്പോൾ ശരിയാണ് എന്ന് അമ്മയ്ക്കും തോന്നി. അമ്മ പറഞ്ഞു, വരൂ കയറിയിരിക്കൂ, ഉണ്ണിയെ കാണണ്ടേന്നൊക്കെ ചോദിച്ചു. അകത്തേക്ക് കൊണ്ടുപോയി ഉറങ്ങിക്കിടക്കുന്ന രാമകൃഷ്ണന്മാരെയൊക്കെ കാണിച്ചു കൊടുത്ത് എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഉപചാരങ്ങളെല്ലാം വേണമല്ലോ, അതിനായിട്ട് അകത്തേക്ക് പോയ സമയം ഈ ഉണ്ണികൃഷ്ണനെ ഇങ്ങോട്ട് എടുത്തു ഉത്രേ പൂതന. ഭഗവാനുണ്ടല്ലോ ഭയങ്കര ദേഷ്യം വന്നു ഉത്രേ. എന്താ കാരണം എന്നറിയോ? ശ്രീരാമദേവനായ സമയത്ത് എനിക്ക് മുന്നിൽ ആദ്യം വന്നത് ആ താടകയാണ്. അപ്പൊ എന്തായി, ഒരു യോദ്ധാവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് യുദ്ധമുറകളെല്ലാം അഭ്യസിച്ച് തിരിച്ചു വരുന്ന എൻ്റെ മുമ്പിൽ ആദ്യം വന്നത് താടക എന്ന ഒരു സ്ത്രീയാണ്. ഈ സ്ത്രീയെ ആദ്യം തന്നെ എന്താ അക്രമത്തിന് ഇരയാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു രണ്ടാം തരാണ്. എന്നാൽ അന്ന് എനിക്ക് കൂട്ടായിട്ട് മുനി പറഞ്ഞു, അതായത് എൻ്റെ ആ ഒരു വസിഷ്ഠ മുനിയുടെ ആജ്ഞപ്രകാരമാണ് ഞാൻ അവിടെ താടകയെ വധിച്ചത് എന്ന് പറഞ്ഞ് തെളിഞ്ഞു നിൽക്കാൻ എനിക്കൊരു കാരണമെങ്കിലുമുണ്ട്. ഇവിടെ ഇപ്പം മുനിയൊന്നുമില്ല പറയാൻ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, കണ്ണടച്ച് കിടക്കാം, അതാ നല്ലതെന്ന് ഭഗവാനും വിചാരിച്ചു അത്രേ. കണ്ണു തുറക്കാതെ ഉണ്ണികൃഷ്ണൻ കണ്ണടച്ച് കിടന്നു. മറ്റൊരു കാരണം കൂടി ഉണ്ട് അത്രേ ഈ കണ്ണടച്ച് കിടക്കാനത്. എവിടെയൊക്കെയോ ഞാനും കേട്ടിട്ടുണ്ട് അങ്ങനെ ഒരു കാരണം. ആ കണ്ണുകൾ തുറന്ന് ഭഗവാൻ പൂതനയെ ആണെങ്കിലും രാക്ഷസീയ സ്വഭാവമുള്ളവളെ ആണെങ്കിലും ഒരു കാരുണ്യവർഷം ആ കണ്ണിൽ നിന്ന് വന്നാൽ പിന്നെ താൻ എന്തിനാ വന്നത് എന്നൊക്കെ ആ ദുഷ്ടയായ സ്ത്രീ പോലും മറന്നു പോവും. അവളും ഭഗവാനിൽ ആകർഷണീയത ഉള്ള ആളായി മാറും എന്നുള്ളത് കൊണ്ടാണ് അത്രേ ഭഗവാൻ കണ്ണടച്ച് കിടന്നത്. എന്തായാലും കണ്ണടച്ച് കിടക്കുമ്പോൾ ഭഗവാൻ വിചാരിച്ചു, ഇനിയിപ്പോൾ ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണ്, എന്നാലും ഭഗവാനെ ഉണ്ണി ആദ്യമായിട്ട് വധിച്ചതൊരു സ്ത്രീയെ അല്ലേ എന്ന് ചോദിച്ചാൽ എനിക്ക് ധൈര്യമായിട്ട് പറയാലോ, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല പൂതന വന്നത്. എനിക്ക് ഞാനിങ്ങനെ കണ്ണടച്ച് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അമ്മ പാല് തരികയെന്ന് കരുതിയിട്ടാ ഞാൻ ആ പാലൊക്കെ കുടിച്ചത് എന്ന് പറയാലോ. എൻ്റെ അമ്മ യശോദമ്മയാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്, ഞാൻ കണ്ണടച്ചല്ലേ കിടന്നിരുന്നത് എന്ന് പറയാമെന്ന് കരുതി ഉണ്ണികൃഷ്ണൻ കണ്ണൊന്നും കൂടി മുറുക്കി ചിമ്മി അങ്ങനെ കിടന്നു. ആ സമയത്ത് പൂതന ഉണ്ണികൃഷ്ണനെ കയ്യിലേന്തി ആ വിഷം തേച്ച സ്തന്യം പാനം ചെയ്യാനായി നൽകി.
ഉണ്ണികൃഷ്ണൻ വളരെ ആസ്വദിച്ചുകൊണ്ട് തന്നെ ആ പാല്, യശോദ അമ്മയുടെയും ദേവകി അമ്മയുടെയും ഒക്കെ പാലെങ്ങനെയാണോ കുടിച്ചത് അതുപോലെ തന്നെ വലിച്ചങ്ങോട്ട് കുടിക്കാൻ തുടങ്ങി. ഭഗവാൻ ആലോചിച്ചു അത്രേ, ഈ രാക്ഷസിയിൽ നല്ലത് എന്ന് പറയാൻ ഇവളുടെ ജീവൻ മാത്രമേ ഉള്ളൂ, എന്നാൽ പിന്നെ അതിങ്ങോട്ട് പോന്നോട്ടെ എന്നായി ഭഗവാൻ. അങ്ങനെ ജീവൻ പോകുമാറ് ആ ഉണ്ണി ആ സ്തന്യം വലിച്ചു കുടിക്കാൻ തുടങ്ങി. കുടിച്ച വേദന അനുഭവപ്പെടാൻ തുടങ്ങിയ സമയത്ത് പൂതന വിടൂ വിടൂ എന്ന് അലറിക്കൊണ്ട് ആ നന്ദഗേഹത്തിൽ നിന്ന് ഉറക്കെ നിലവിളിച്ച് പുറത്തേക്കോടി. പുറത്തേക്ക് വന്നതും ആ വേദന സഹിക്കാതായപ്പോൾ ഈ സുന്ദരീഭാവമൊക്കെ പോയി സാക്ഷാൽ പൂതനാഭാവം തന്നെ, ആ രാക്ഷസീഭാവം തന്നെയായി. ആ വലിയ ഭീമാകാരയായ പൂതനയുടെ ജീവൻ വരെ വലിച്ചു കുടിച്ചു കഴിഞ്ഞപ്പോൾ ആ പൂതന നിലം പറ്റി എന്ന് തന്നെയാണ് പറയാറുള്ളത്. ആ സമയത്ത് വലിയ ശബ്ദത്തോടെ, ഘോരഘോരമായ ശബ്ദത്തോടു കൂടിയിട്ട് വീണ ആ പൂതനയുടെ അടുത്തേക്ക് ഓടി ഓടി ഗോപാലന്മാരും ഗോപികമാരും യശോദമ്മയും രോഹിണിയമ്മയും ഒക്കെ വന്നപ്പോൾ എന്താ, പാലൊക്കെ കുടിച്ച് സുഖമായിട്ട് കളിച്ച് ചിരിച്ച് പൂതനയുടെ ശരീരത്തിൽ കിടക്കുന്ന ഉണ്ണികൃഷ്ണനെയാണ് കണ്ടത്. ഉടനെ ഗോപികമാർ ഓടിപ്പോയി ആ ഉണ്ണികൃഷ്ണനെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു അത്രേ. എന്നിട്ട് യശോദമ്മയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് ഇവന് വല്ല പേടിയും തട്ടിയിട്ടുണ്ടെങ്കിൽ അത് പോവട്ടെ എന്ന് കരുതിയിട്ട് മന്ത്രത്തോടു കൂടി അവനെ പരിചരിച്ചു. മാത്രമല്ല ആ ഗോരസങ്ങൾ കൊണ്ട്, ഗോരസങ്ങൾ ചേർത്ത വെള്ളം കൊണ്ട് കുളിപ്പിച്ച് ശുദ്ധമാക്കി. അതുപോലെ തന്നെ പശുവിൻ്റെ വാലൊക്കെ അവൻ്റെ ദേഹത്ത് കൂടെ ഒന്ന് തൊടിയിച്ച് അവൻ്റെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ രാക്ഷസിയെ തൊട്ടതിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറട്ടെ എന്ന് കരുതി അവരെ വേണ്ട വിധം ഭഗവാനെ പരിചരിക്കുകയുണ്ടായി കേട്ടോ. ഇനി ഈ പൂതന ആരാണ് എന്നൊന്ന് നോക്കാം. ഈ പൂതന എന്ന് പറയണത് വാമനാവതാര കാലത്ത് മഹാബലിയുടെ യജ്ഞവേദിയിൽ മഹാബലിയുടെ മകളായിരുന്ന രത്നമാല അതീവ തേജസ്വിയായ വാമനമൂർത്തിയെ കണ്ടപ്പോൾ ഇതുപോലൊരുണ്ണി എനിക്കുണ്ടായിരുന്നെങ്കിൽ, അവന് ഞാൻ പാല് കൊടുത്തിരുന്നെങ്കിൽ എന്ന് മനസ്സാലൊന്ന് ആഗ്രഹിച്ചു എന്നും ആ മനസ്സ് ഭഗവാൻ അറിയുകയും ചെയ്തു. ഭഗവാൻ മനസ്സാൽ തന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. ദ്വാപരാന്ത്യത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനായി വരുമ്പോൾ നിന്റെ ആഗ്രഹം ഞാൻ സാധിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സാൽ അനുഗ്രഹിച്ച ആ ഭഗവാൻ തന്നെയാണ് ഈ ഒരു ജന്മത്തിൽ പൂതനയ്ക്ക് സ്തന്യം പാനം ചെയ്യിപ്പിക്കുക എന്ന വലിയ അനുഗ്രഹം നൽകിയത് എന്നാണ് പറയാറുള്ളത്. ഇത് മാത്രമല്ല കേട്ടോ, ഉണ്ണികൃഷ്ണന്റെ കാരുണ്യം. ഉണ്ണികൃഷ്ണൻ എങ്ങനെയാണോ ദേവകിക്കൊരു സ്ഥാനം നൽകിയത് അങ്ങേ ലോകത്ത്, എങ്ങനെയാണോ യശോദയ്ക്കൊരു സ്ഥാനം നൽകിയത് അങ്ങേ ലോകത്ത്, അതേ സ്ഥാനമാണത്രേ ഈ പൂതനയ്ക്കും നൽകിയത്. ഇവരുടെയൊക്കെ പാല് ഞാൻ കുടിച്ചിട്ടില്ലേ, ഇവരൊക്കെ എൻ്റെ അമ്മമാരല്ലേ എന്ന കാരുണ്യ വർഷമാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ പൂതനയ്ക്ക് നൽകിയത്.
ഈ ഒരു കോലാഹലങ്ങളെല്ലാം കണ്ടുകൊണ്ടാണ് നന്ദഗോപ മഹാരാജാവ് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചെഴുന്നള്ളുന്നത്, മധുരയിൽ നിന്ന് ഇവിടേക്ക് വന്നത്. നന്ദഗോപന് തോന്നിയിത്രേ, ശരിയാണല്ലോ, വസുദേവര് പറഞ്ഞതുപോലെ അനേകം ദുർനിമിത്തങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ, ഓരോ ഓരോ ദുർനിമിത്തങ്ങളായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണോ, എൻ്റെ രാമകൃഷ്ണന്മാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആപത്തോ ബുദ്ധിമുട്ടോ ഉണ്ടായോ എന്നെല്ലാം നോക്കിക്കൊണ്ട് വന്ന് അദ്ദേഹം ഉണ്ണികളെയൊക്കെ വേണ്ട വിധം പരിചരിച്ചതിന് ശേഷം ആ പൂതനയുടെ ശരീരം കത്തിച്ചു കളയാനുള്ള ഏർപ്പാട്, ദഹിപ്പിച്ചു കളയാനുള്ള ഏർപ്പാടെല്ലാം ചെയ്തു. വെട്ടി വെട്ടി ഈ ആനയൊക്കെ ദഹിപ്പിക്കുന്നത് പോലെ വെട്ടി വെട്ടി ശിഥിലമാക്കിയതിന് ശേഷമാണ് ഈ പൂതനയെ കുറേ ദൂരേക്ക് കൊണ്ടുപോയി ആ ദൂരെ വെച്ചിട്ടാണ് ഈ പൂതനയുടെ ശരീരം ദഹിപ്പിക്കുന്നത്. അവരെ വിചാരിച്ച പോലെയല്ല കേട്ടോ, ഈ പൂതനയുടെ ശരീരം ദഹിക്കുന്ന സമയത്ത് ചന്ദനത്തിൻ്റെയും ഗുൽഗുലുവിൻ്റെയും എല്ലാം സുഗന്ധത്തോടു കൂടിയിട്ടാണ് അത്രേ ആ പുകയെല്ലാം അവിടെ നിറഞ്ഞത്. എന്താ കാരണം? വേറൊന്നുമല്ല കാരണം, സാക്ഷാൽ ഉണ്ണികൃഷ്ണൻ തൊട്ടതുകൊണ്ടാണ് ആ പൂതനയുടെ ശരീരം പോലും ഇത്ര പവിത്രമായതെന്നാണ് ആചാര്യന്മാരെല്ലാവരും പറയാറുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ആ പൂതനാമോക്ഷം കഥ വരുന്നത്. നാളെ കൂടുതൽ വേറെ ഒരു കഥയും കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കഥകളുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യണം കേട്ടോ. കുറേ പേര് പറഞ്ഞിരുന്നു, എനിക്ക് ഇവിടെ വരുമ്പോൾ ഒന്നും എൻ്റെ ഓർമ്മയിൽ അങ്ങോട്ട് തെളിയണില്ല. ഉണ്ണികൃഷ്ണൻ എന്താണോ വിചാരിക്കണേ ആ കഥ തന്നെയല്ലേ നമ്മുടെ വായിൽ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഉണ്ണിയോട് ചെറിയ പരാതിയൊക്കെ തോന്നാൻ തുടങ്ങി, എനിക്ക് എന്താ ഒന്നും ഓർമ്മ വരാത്തതെന്ന്. എന്തായാലും നിങ്ങളുടെ ഓർമ്മയിലുള്ള ഏതെങ്കിലും കഥകളുണ്ടെങ്കിൽ അനുസ്മരിക്കാൻ പാകത്തിന് താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ, എനിക്കറിയാവുന്ന കഥയാണെങ്കിൽ ഞാൻ അതുമായിട്ട് നാളെ വരാമെന്ന് വിചാരിക്കുന്നു. അപ്പം NAMAJAPAM എല്ലാവരുടെയും മുറയ്ക്ക് തന്നെ നടക്കട്ടെ. നാളെ കാണാം കേട്ടോ. നന്ദി.